അത്യാധുനിക സൗകര്യങ്ങളുള്ള കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഇന്ന് മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളെ അന്താരാഷ്ട്ര ഭീമന്മാർ വിഴുങ്ങുന്നത് ലാഭമുണ്ടാക്കാനുള്ള ഏക ലക്ഷ്യത്തോടെയെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ലാഭമുണ്ടാക്കാൻ ഇത്തരം ആശുപത്രികൾ രോഗികളെ ചൂഷണം ചെയ്യുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പക്ഷേ കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളിൽ മികച്ചത് ഇപ്പോൾ പല അന്താരാഷ്ട്ര കമ്പനികളും വന്ന് സ്വന്തമാക്കുകയാണ്. ആശുപത്രി നിരക്ക് പുതിയവരുടെ കാഴ്ചപ്പാടനുസരിച്ചാണ് വരിക. അന്താരാഷ്ട്ര ഭീമന്മാർ വരുമ്പോൾ അതിൻ്റെ രൂപവും ഭാവവും മാറുകയാണ്. അവരുടെ നിർഭാഗ്യവശാൽ കേരളത്തിൽ എല്ലാം തികഞ്ഞ പൊതു ആരോഗ്യ സംവിധാനം നിലനിൽക്കുന്നു. അവർക്ക് ഇഷ്ടം പോലെ ലാഭം കൊയ്യാൻ തടസ്സമായി വരും. കാരണം എല്ലാ പ്രദേശങ്ങളിലും എല്ലാ ജില്ലകളിലും മികച്ച സൗകര്യങ്ങളോടെ സർക്കാർ ആശുപത്രികൾ നിൽക്കുന്നു.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി എം സന്തോഷ് കണ്ണൂരിൽ നിന്ന് ചേരുന്നു. സന്തോഷ്, മുഖ്യമന്ത്രി പറഞ്ഞ പോലെ തന്നെയാണ് ഈ വൻകിട ഭീമന്മാർക്ക് കേരളത്തിൽ വന്ന് ലാഭം കൊയ്യാനുള്ള ഒരു സാഹചര്യം നിലവിലില്ല. കേരളത്തിലെ എല്ലാ സർക്കാർ സംവിധാനം, പൊതുജനാരോഗ്യ സംവിധാനം മെച്ചപ്പെട്ട തരത്തിലാണ്, സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനങ്ങളാണ് സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു. എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ, ഒപ്പം തന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ പ്രത്യേകതകളെക്കുറിച്ച് കൂടി?
സിജു, കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തിനെതിരെ കുപ്രചാരണം നടത്തുന്നവർ സ്വകാര്യ ആശുപത്രി മാനേജ്മെന്റുകളുടെ അച്ചാരം വാങ്ങിയവരാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി സൂചിപ്പിച്ച കാര്യം. കേരളത്തിലെ സ്വകാര്യ ആശുപത്രി മേഖലയാകെ വൻകിട കുത്തകകൾ, വൻകിട കോർപ്പറേറ്റുകൾ കൈയടക്കുകയാണ്. ആ കോർപ്പറേറ്റുകളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം മുടക്കിയ മുതലിന് ലാഭമുണ്ടാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് രോഗികളെ ചൂഷണം ചെയ്ത് അനാവശ്യ ടെസ്റ്റുകൾ നടത്തി ഭീമമായ തോതിൽ പണവും ലാഭവും സമ്പാദിക്കാനാണ് ഈ സ്വകാര്യ ആശുപത്രികളും അവർക്ക് നേതൃത്വം നൽകുന്ന കോർപ്പറേറ്റും ശ്രമിക്കുന്നത്. അതേസമയം തന്നെ അവർക്ക് ഭീഷണിയായിക്കൊണ്ട്, വെല്ലുവിളിയായിക്കൊണ്ട് കേരളത്തിൽ പൊതുജനാരോഗ്യ മേഖല സുശക്തമായി നിലയുറപ്പിച്ചിരിക്കുന്നു. എല്ലാ സംവിധാനങ്ങളും പൊതുജനാരോഗ്യ രംഗത്ത് സർക്കാർ ആശുപത്രികളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ ആശുപത്രികളെ തകർക്കുക എന്നുള്ളതാണ് ഈ സ്വകാര്യ ആശുപത്രി മാനേജ്മെന്റുകളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് അവർക്ക് വിലക്ക് വാങ്ങാൻ കഴിയുന്നവരെല്ലാം തന്നെ അവർ വിലക്ക് വാങ്ങുകയും സർക്കാർ ആശുപത്രികളെ താറടിക്കാനുള്ള ഈ അച്ചാരം നൽകിക്കൊണ്ട് അവരെ അതിനായി പ്രാപ്തരാക്കുകയും ചെയ്യുകയാണ്. അങ്ങനെയാണ് ഈ സർക്കാർ ആശുപത്രികൾക്കെതിരെ നടക്കുന്ന പ്രചരണം. പക്ഷേ ഈ പ്രചരണങ്ങളെ അതിജീവിച്ചുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ സംവിധാനം കൂടുതൽ ഉയരങ്ങളിലേക്ക് കുതിക്കും എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിൽ ജില്ലാ ആശുപത്രിയുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത്. കണ്ണൂരിൽ സ്വകാര്യ ആശുപത്രികളെ വെല്ലുന്ന വിധത്തിലാണ് അഞ്ച് നിലകളിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഇന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. അവിടെ തന്നെ പ്രധാനപ്പെട്ട സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളായ കാർഡിയോളജി, നെഫ്രോളജി, ഓങ്കോളജി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. എല്ലാം അത്യാധുനിക നിലയിലാണ് ഒരുക്കിയിട്ടുള്ളത്. പാവപ്പെട്ട രോഗികൾക്ക് വലിയ ആശ്വാസം പകരുന്ന, അതായത് സ്വകാര്യ ആശുപത്രികളിൽ പോയാൽ വൻ തുക ചിലവാകുന്ന ചികിത്സകളാണ് ഇവിടെ സൗജന്യമായി ലഭിക്കുന്നത്. സിജു.